ഏതോ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന, ശരിയാ കളയൂന്നറിയാം, പക്ഷേ അതേ പൂവ് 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 പിന്നെ പല പ്രശ്നങ്ങൾ ഇനി അതൊന്നും പറയണില്ല, കഴിഞ്ഞു പോയല്ല. ലഘു വേണമെങ്കിൽ പിടിക്കാം, ഇട്ട് കൊടുക്കണം.
മഴ പെയ്താൽ ഇതാണ് ഒരു ശല്യം.
ആ ആ അതെ, അത് ഇങ്ങനെ ഇട്ടാൽ മതി. പക്ഷെ ഞാനില്ലേ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഓടുമ്പോളിട്ടാൽ ഒന്ന് വലിഞ്ഞു കിട്ടും.
ഉം. ഉം.
അത് കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്കിട്ട ഇവിടെ കിടന്ന് ആടി ഒലഞ്ഞ് ഉണങ്ങിക്കോളും.
ഉം.
അപ്പം മമ്മി എപ്പോഴും വീട്ടിൽ ആ ദേ അതിലൊരു പൂവുണ്ട്.
ദേ പാഷൻ ഫ്രൂട്ട്.
ദേ മഴക്കാലത്ത് പൂവിടുന്ന ഞാൻ കണ്ടിട്ടില്ലടി.
ഓ ആ ദേ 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 ഒരു മൊട്ടും ഉണ്ട്.
ദേ അതിൽ പൂവുണ്ട്. ആ ഇവിടെ ഇടട്ടെ കേട്ടോ. മുട്ടുണ്ടോ?
ഉം.
ഇനി ആ കറിവേപ്പ് ഏതോ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കറിവേപ്പ് മരം കളയും കേട്ടോ ചേച്ചിന്ന്. ശരിയാ കളയൂന്നറിയാം, പക്ഷെ തന്നെ പടർന്നതിലേക്ക് ആ ഒരു പൂവല്ല ബാ.
ആ അതാ ഞാൻ പറഞ്ഞ വേറെയും മൊട്ടുകളുണ്ടെന്ന്.
ദേ ഒന്ന് ദേ മുട്ട ശരിയാട്ടോ, മുട്ടുണ്ട്.
ആ
ദേ പൂവ് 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 നോക്കിയാൽ ഒരുപാട് കാണുമായിരിക്കും.
ആ, ഇനി ഓണത്തിന് പൂ പറിച്ചിടാ.
പോട്ടെ, തുണി എടുക്കട്ടെ, പുറത്തായാലും ഉണ്ട് തുണി.
ഉം. ആ നല്ല സൗണ്ട് ഉണ്ട്.
ഇപ്പം നല്ല വെട്ടായി. ഈ ഇതൊക്കെ ഇതിന് പെയിൻ്റ് അടിച്ചോടുകൂടി ഈ മേച്ചിലിൻ്റെ ഇവിടെ നല്ല വെളിച്ചായി അല്ലേ?
ആ
നല്ല വെളിച്ചായി.
ഇപ്പോ മൈക്ക് വന്നതിന്റെ ആ ഒരു ഗുണം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? എനിക്കും വളരെ സന്തോഷായി. അപ്പോൾ മേടിക്കുമ്പോൾ നല്ലൊരു സാധനം മേടിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് വൈകിട്ടാണെങ്കിലും ആ, നല്ലൊരു സാധനം മേടിക്കാൻ പറ്റിയത്.
മഴ പൊടിയുണ്ട്.
ഉം. ഇപ്പൊ അമ്മ വെച്ച് വെച്ച് വെയിലത്ത് ഉണക്കാൻ മുകളിലേക്ക് കയറ്റി തുടങ്ങിയോ?
ആ ഈ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചാൽ ഇത് അതിശക്ത മഴ വന്ന് ഇറിച്ചിലടിക്കും.
ഉം.
അല്ലെങ്കിൽ ഞാൻ അവിടെ വെക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം വലിഞ്ഞ് കിട്ടും.
ഉം.
എന്നാലും വേനൽ പോലെയുള്ളൊരു സുഖമില്ല. പക്ഷെ വേനക്ക് ഭയങ്കര ശരീര ചൂടും വേർപ്പും.
ആ
ഓ ഇത്തവണ നമ്മൾ വേനക്ക് കഷ്ടമായിരുന്നു നമ്മുടെ അവസ്ഥ.
അതെ.
January, February, March, April, May, June ആദ്യം, മെയ് ലാസ്റ്റ് തീർന്നു.
ഉം.
പിന്നെ അകത്ത് പെയിൻറ്റിങ് പരിപാടി, പെയിൻറ്റിങ് അല്ല വൈറ്റ് അടിക്കലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ വിഷയമില്ല.
ഉം.
ഗേറ്റിനൊക്കെ പെയിൻ്റ് അടിക്കണത് നമുക്ക് ബാധകമല്ലല്ലോ. ഇവിടെയും അകത്തടിക്കുമ്പോൾ ബാധകമായിരുന്നു. അകത്ത് രണ്ട് കോട്ടടിക്കാതെ സാധനങ്ങൾ എടുത്തു വെക്കാൻ പറ്റൂലല്ലോ.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്ലോറിൻ്റെ പണി മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതോടുകൂടി മതിയായി, ഒന്ന് തീർന്നാൽ മതിയെന്നായി നമുക്ക്.
അതെ
അത് ഈ ജനുവരി തുടങ്ങിയപ്പോൾ പറമ്പിലെ പണിയാണെങ്കിലും പല അലേർട്ടും ഉണ്ടായിരുന്നു. പൈപ്പ് ഓൺ ചെയ്യുക, പൈപ്പ് ഓഫ് ചെയ്യുക, പിന്നെ പല പ്രശ്നങ്ങൾ. ഇനി അതൊന്നും പറയണില്ല, കഴിഞ്ഞു പോയല്ല. എന്നാലും നല്ലൊരു റിസൾട്ടായി.
അതെ.
ഓക്കെ.
അമ്മയുടെ സ്ഥിരം സ്ഥലം മാറിയത് കാരണം കാക്കയ്ക്ക് ആകെ കൺഫ്യൂഷനായി.
പക്ഷെ എനിക്ക് മൊത്തം ഒരു ഭ്രാന്തായി ഇങ്ങനെ അവിടെ ഇവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇരിക്കണില്ല ഇത്.
കൺസ്ട്രക്ഷൻ നടക്കണായിരുന്നേ, ഇപ്പൊ സ്ഥിര സ്ഥലത്തല്ല കേട്ടോ നിക്കണേ.
അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് കുറവുകളൊക്കെ എനിക്കുണ്ട്. നിന്നും ഇരുന്ന് ഇത് പിന്നെ ഇച്ചിരി അര കിലോ മൊത്തം ഉള്ളത് കൊണ്ടേ കുഴപ്പമില്ല, ശരിയാക്കാം.
അതെ.
ബീഫ് നുറുക്കാം. മട്ടൺ
സൺഡേ രാവിലെ എന്തെങ്കിലും സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഉം.
മട്ടൻ്റെ പീസ് ഒന്ന് ചെറുതാക്കണതാട്ടോ, വേറൊന്നുമല്ല.
കറിക്കട്ടും ഉണ്ട്, പിന്നെ റിബ്സും ഉണ്ട്.
ഉവ്വ ഉണ്ട്
റിബ്സ് എല്ലാണ്, പക്ഷെ കടിച്ചു തിന്നാവുന്ന എല്ലാന്നാ അവര് പറഞ്ഞേ. റിബ്സിന് പക്ഷെ നല്ല ടേസ്റ്റാ.
അതുകൊണ്ടാണ്
പണ്ട് നമ്മള് കറി വെച്ചത് ഓർക്കണില്ലേ?
ഉവ്വ ഉവ്വ ഞാൻ ഓർക്കുന്നുണ്ട്. റോസ്റ്റ് അല്ലേ?
ഉം. ഉം.
റോസ്റ്റ് ആയിരുന്നു തോന്നുന്നു.
അതെ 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 അതെ. നല്ല ടേസ്റ്റായിരുന്നു, പക്ഷെ ഫുൾ നെയ്യായിരുന്നു പിന്നെ.
നെയ്യ് നെയ്യുണ്ടാവും ഇത്.
ഉം.
അവിടുത്തെ മട്ടണാകുമ്പോൾ അധികം മൂപ്പുണ്ടാവൂല, പാകമായിരിക്കും അത് മൂപ്പ്, പാകം മൂപ്പായിരിക്കും.
ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടം അതുകൊണ്ട്. മതി, ഇനി എങ്ങനെ കിടന്നോട്ടെ അല്ലേ?
ഉം.
ഇനി ചെറുതാക്കണോ?
വേണ്ട.
ഇച്ചിരി കഷ്ണം ഇതായിട്ട് കിടക്കണം, അല്ലെങ്കിൽ ഇത് മതി.
നമ്മുടെ ഇവിടെ പണി നടന്നുകൊണ്ടിരുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഫ്രണ്ട് ഏരിയയിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ബാക്ക് ഏരിയ ആണ് യൂസ് ചെയ്യുന്നത്.
ഇന്ന് കംപ്ലീറ്റ് അമ്മ ഉമ്മർത്താണ്.
മട്ടൺ എനിക്ക് ഇവിടെ ഇട്ടൊന്നും കഴുകണേ ഇഷ്ടമല്ല. പിന്നെ എന്നെ ചെയ്യണേ, അടുക്കളപ്പുറത്ത് മുഴുവൻ തട്ടും മുട്ടും.
ഉം.
തട്ടും മുട്ടും എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ നമുക്ക് കഴുകാൻ പറ്റില്ല, മുട്ട് കുത്തി ഇട്ടേക്കണ ബീഫ് കഴുകി തന്നെ വളരെ വിഷമിച്ച അതായിരുന്നു.
അതെ, കൺസ്ട്രക്ഷൻ വർക്ക് നടക്കണോണ്ടാ.
അല്ല വലിയ വർക്കൊന്നുമില്ല, പക്ഷെ അവിടെ ആ ഏരിയയിൽ പണി ഇട്ടേച്ച് വാർത്തിട്ടേക്കണത് കൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലെന്നേ ഉള്ളൂ.
ഉം.
ചെറിയ വർക്കുകളൊക്കെ ഉള്ളൂ, പക്ഷെ ഈ റിപ്പയർ വർക്കുകളാണ്. ഫുൾ കോൺക്രീറ്റ് ഇടിയില്ല അവിടെ വർക്ക് ഏരിയ, അതുകൊണ്ടാണ് വർക്ക് ഏരിയ മാത്രം.
ഉം.
പിന്നെ ചെറിയ ചെറിയ വേറെ പാച്ച് വർക്കുകളുണ്ട്, നമുക്ക് കഴുകിയെടുക്കാം. അതൊന്നും കഴുകാം.
മാവിന്റെ ചോട്ടിലാണ് ഇന്ന്.
അതെ, നല്ല മീറ്റാ അല്ലേ?
ഉം.
വളരെ നല്ല മീറ്റാ. നന്നായിട്ട് കഴുകണം.
കഴുകുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാ.
പിന്നെ നന്നായിട്ട് കഴുകണം.
നമ്മള് കുളിക്കണ പോലെയാ.
അതെ, നന്നായിട്ട് കഴുകണം. ഈ ശൂരൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ. അപ്പൊ അത് ഉപ്പിട്ട് ആദ്യം കഴുകും അല്ലേ?
വൃത്തിയൊക്കെ ആ ഉപ്പിട്ട് കഴുകണം.
അതിനുശേഷം രണ്ടു മൂന്നാവർത്തി അമ്മ വീണ്ടും കഴുകുന്നു തോന്നുന്നു.
മൂന്നാലഞ്ച് ആവർത്തി കഴുകണം, രണ്ടു മൂന്നൊന്നും പോരാ.
ഉം.
പിന്നെ തെളിയുന്ന വരെയും കഴുകണം. നെയ്യുണ്ടാവും എന്തായാലും.
ഉം. ആ റിബ്സിന്നാണ് ഒരു ടേസ്റ്റിങ് ഇറങ്ങി വന്നത്.
അതുകൊണ്ട് നമുക്ക് തേങ്ങാപ്പാലിൽ വേവിക്കാം.
ഉം.
മാക്സിമം കഴുകിയിട്ടുണ്ട് കേട്ടോ.
ഉഹും.
ഇനിയിപ്പം ഉപ്പൊക്കെ ഇട്ട് അവിടെ വെക്കാം. എന്നിട്ട് തേങ്ങയൊക്കെ ചിരണ്ടട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിക്കാം.
അതെ.
തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഓക്കെ,
പ്രകൃതിയുടെ മടിത്തട്ടിലാണിന്ന്.
അതുകൊണ്ടല്ല അവിടെ നിൽക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
മാവൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്ത്.
ഓക്കെ,
അല്ല, മാവുണ്ടെന്നല്ല, നമ്മൾ മാവിന്റെ ചോട്ടിലാണ്.
അതെ. അപ്പോൾ എനിക്ക് വെട്ടുകത്തി ഇങ്ങെടുത്ത് വെക്കണം. എനിക്ക് ദേ മട്ടനെല്ലാം കഴുകി നീറ്റാക്കി.
ഉഹും.
ഉപ്പ് പുരട്ടിയിട്ടില്ല, ലാസ്റ്റ് ഉപ്പ് പുരട്ടാൻ കേട്ടോ അടുപ്പത്ത് വെക്കണതിന് മുമ്പ്.
ആ.
അതിലേക്ക് ഒരു പൊട്ടറ്റോ, രണ്ട് ദേ പച്ചമുളക്, ഒരു ചെറിയ സവോള, ഇത് നീറ്റായിട്ട് ഇതിലേക്ക് ഇടുക.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ നമുക്കൊരു ക്യാരറ്റിൻ്റെ ഇടേണ്ട ആവശ്യമുണ്ടത് ഇടാൻ കേട്ടോ, ഇതിൻ്റെ ഒപ്പം ഇടാം. ദേ ഇഞ്ചി പേസ്റ്റ്,
ഉം ഉം ഉം.
പേസ്റ്റ് ആയതുകൊണ്ട് നന്നായിട്ട് ഇത് കൂടിക്കോളും. അതിൻ്റെ നാര് പോലെ അതിൽ കിടക്കണത് അരയലിൻ്റെ ആ ഭാഗം കേട്ടോ അതിൻ്റെ.
അതെ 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 അതെ.
ദേ വെളുത്തുള്ളി പേസ്റ്റ് ഇത് മതിയാവും. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ.
ഉം.
അതേ ഉപ്പിടണ്ടല്ലേ, കൂടിപ്പോയാൽ പിന്നെ പ്രശ്നം.
ഉഹും.
കുറഞ്ഞാൽ ചേർക്കാം, കൂടിപ്പോയാൽ പ്രശ്നമല്ലേ.
അതെ, കൂടിയാ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇച്ചിരി ഒരു ക്യാരറ്റും കൂടെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇച്ചിരി മുഴുപ്പിലങ്ങ് കട്ട് ചെയ്തിട്ടാൽ പിന്നെ ഈ ഒപ്പം അങ്ങ് വെന്തോളും. ഇച്ചിരി വലുതാക്കിയാണ് ഞാൻ ഇടണത്, കാരണം ചിലപ്പോൾ അല്ലെങ്കിൽ വെന്ത് കലങ്ങിപ്പോവും.
<laughs>
കലങ്ങാതെ ഇരിക്കണ നല്ലത് ക്യാരറ്റ്. വേണമെങ്കിൽ രണ്ടാം പാൽ ഒഴിക്കും മതിയായിരുന്നു, ഇപ്പോൾ ഈ കൂടെ അങ്ങ് ഇട്ടേക്കാന്ന് കരുതിയാണ്. ദേ ഇനി എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഞാൻ ചെയ്യണ രീതിയാട്ടോ, കൈ കഴുകി വൃത്തിയാക്കി എടുക്കുക.
ഉം ഉം ഉം. ഉഹും.
എന്നിട്ട് ഇതെല്ലാം കൂടെ ആ ഇച്ചിരി പെപ്പർ പൊടിയും കൂടെ ചേർത്തേച്ച് വേണം.
ആ.
പെപ്പർ ചതച്ചിടുവാണ് സാധാരണ പതിവ്. ഇതിപ്പോൾ പൊടി ഇരിക്കുന്നത് കൊണ്ട് പൊടി അങ്ങ് ആഡ് ചെയ്യണതാട്ടോ. ദേ
ഉഹും. ഉം ഉം ഉം.
ഈ ഇറച്ചിയിലേക്ക് മീറ്റിലേക്ക് പിടിക്കാൻ വേണ്ടിയാട്ടോ പെപ്പർ പൊടി ഇപ്പം ചേർക്കണത്.
ഉം ഉം.
രണ്ടാം പാൽ ഒഴിക്കാൻ നേരത്തെ സ്പൈസസ് ചേർക്കാം കേട്ടോ.
ആ.
ബാക്കിയുള്ള സ്പൈസസ് ഇതും പെപ്പറും സ്പൈസസിൽ പെട്ടതാണ്. ബാക്കിയുള്ള തക്കോലം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം അന്നേരം ചേർക്കാം, അന്നേരം കാണിക്കാം. അപ്പം ദേ കൈകൊണ്ടൊന്ന് തിരുമാം.
ഉം ഉം.
ദേ ഈ സ്പൈസസ് ചേർക്കുമ്പോൾ വൈറ്റ് കളർ ഇച്ചിരി ഒന്ന് മാറും കേട്ടോ, അതെല്ലാവർക്കും അറിയാലോ. ഒരു ഐവറി പോലെ വരും, അല്ലെങ്കിൽ ശരിക്കും പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കും.
ഉഹും.
പിന്നെ ശരിക്കും വൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ വേറൊരു മാർഗമുണ്ട്, സ്പൈസസ് ഇങ്ങനെ കിഴി കെട്ടിയിടുന്നവരുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ കിഴി കെട്ടി ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് ആ സത്ത് മൊത്തം ഇറങ്ങിക്കഴിയുമ്പോൾ അതങ്ങ് എടുത്ത് കളയാം നമുക്ക്.
ഉം ഉം.
അപ്പം അന്നേരം നല്ല ഇതായിട്ടിരിക്കും. നോക്കട്ടെ കേട്ടോ.
ഇതിപ്പോ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിൽ കഴുകി വരുന്നേ അത് ഇട്ട് പോകാത്ത ഭാഗമല്ലേ, അതാ ഞാൻ നോക്കിയത്.
ഉം. ഉം. കഴുകി വാരിയ ആ വെള്ളമേ ഉള്ളൂ അല്ലേ?
ആ ആ വെള്ളമുള്ളൂ. ഇതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം അങ്ങനെ കിടന്ന ഒരു സുഖമില്ല.
എല്ലാമൊക്കെ മിക്സാക്കി.
സെറ്റ് മിക്സാക്കി. ഇനി സ്വല്പം പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കുക. അതായത് രണ്ടാം പാൽ ഇച്ചിരി നേർപ്പിച്ചെടുത്തേക്കണം, അത് സ്വല്പം ഒഴിക്കുക ഇതിൻ്റെ കൂടെ വേവാനായിട്ട്.
ആ. ഉഹും.
എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിൽ വെന്തോളും, പക്ഷേ തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടി ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങ് വേവിക്കാം കേട്ടോ.
ഉഹും.
ഇത് ഒഴിക്കുവാണേ.
ഉഹും.
ഇത് മതിയോ?
ഉം.
ഞാൻ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. നമുക്ക് അടയ്ക്കാം.
ഉം.
നമ്മൾ തക്കോ തക്കോലയില്ല, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതിൻ്റെ കൂടെ കുരുമുളക് പൊടി ചേർത്തുകൊണ്ട് വേറെ കുരുമുളക് ചേർത്തിട്ടില്ല.
ഉം. ഉഹും.
അതിൻ്റെ കൂടെ കാഷ്യൂവും കൂടെ അങ്ങ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
ആ.
എന്നിട്ട് മിക്സിയിലൊന്ന് കറക്കാം. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് അതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഉം ഉം ഉം. അതെ.
അപ്പം ഞാൻ ഇതാക്കിക്കൊണ്ട് വരാം. മൂന്ന് വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അവസ്ഥ എങ്ങനെയാണെന്നൊന്ന് തുറന്ന് നോക്കിയേച്ച് ബാക്കി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കാം. ലുലുവിലെ മട്ടനാകുമ്പോൾ വേ വേഗം വേവും, അതുകൊണ്ടാണ് അങ്ങനെ ഓഫ് ചെയ്തിട്ടേക്കണം കേട്ടോ.
ഉഹും.
ഇത് പൊടിച്ചെടുക്കട്ടെ. ആ നമുക്ക് നമുക്ക് നോക്കാം.
ആ, വെന്തോ?
അല്ല, അങ്ങനെ കണ്ടാൽ അറിയുമല്ലോ.
ഉം.
നമുക്ക് നോക്കാം.
ഉം.
കയ്യിലെടുത്തോണ്ട് വരട്ടെ, നോക്കാം.
ഉം.
നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് നോക്കാം. ഏതാണ്ട് വേവായിട്ടുണ്ടെന്ന് തോന്നണം. നോക്കാം.
ഇച്ചിരൂടി വേണം തോന്നണല്ലേ?
അല്ല, അങ്ങനെ പെട്ടെന്ന് വേവൂല്ല, മൂന്ന് വിസിലല്ലേ അടിച്ചോളൂ. വേവാനുണ്ട്. രണ്ടാം പാലാട്ടോ, ഇച്ചിരി കൂടെ അങ്ങ് ഒഴിച്ചേക്കാം.
ഉഹും.
ഇനി ഇത് വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഒരു മൂന്ന് വിസിൽ ധാരാളം മതി. വെള്ളം വറ്റുമ്പോഴത്തേക്കും വേവ് റെഡിയാവും.
ആ.
അങ്ങനെ വേവ് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് സംഗതികളൊക്കെ ചേർക്കാം കേട്ടോ.
ഉഹും.
അപ്പോൾ ഇപ്പോൾ ഉപ്പൊന്നും നോക്കാൻ നിവൃത്തിയില്ല. തൽക്കാലം മണവും ഇതൊക്കെ ആയിട്ട് നോക്കാം. പിന്നെ വായിലൊന്ന് വെച്ച് നോക്കാം ഞാൻ.
ഉഹും.
എന്നിട്ട് കഴിയുന്നത് കുലുക്കുഴിഞ്ഞ് കളയാം. അടയ്ക്കുവാണേ.
ഉം.
വേവ് കൈ കൊണ്ട് ഞെക്കി അറിയാലോ ഏതായാലും.
അതെ. ആവി കാരണം കാണാൻ മേലല്ലോ.
ആവി കാണാതെ കാണാൻ മേലതേ.
ഉം.
ഇനി ദേ സ്പൈസസിൻ്റെ കൂടെ നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്ന കാഷ്യൂ ഒക്കെ ഇട്ട് അത് പൊടിച്ച് വെച്ചിട്ട് തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്ത് എന്നിട്ടൊന്ന് കറക്കി.
ഉം ഉം ഉം. ആ.
അപ്പോൾ ഒരു വെന്ത പോലെ അല്ല അരഞ്ഞ പോലെ ആയിട്ടുണ്ട്.
<chuckles> ആ.
എന്നാലും തരിങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് ഇതിലേക്ക് ഒഴിക്കാം.
ആ, ഒഴിച്ചോ ഒഴിച്ചോ.
ദേ ഇനിയിപ്പോൾ ഒഴിക്കേണ്ട സമയമായി, അതുകൊണ്ടാട്ടോ.
ഉഹും.
ദേ ഇനിയിപ്പോൾ ബാക്കിയുള്ളതേ തലപ്പാലും കൂടെ നമുക്ക് ഒഴിക്കാം.
ഉം ഉം ഉം. ഇതില് തന്നെയാ അപ്പ അമ്മ ഉണ്ടാക്കണേ അല്ലേ?
അതെ, ഇതിൽ തന്നെയാണ്. നാളെ നമുക്ക് ചൂടാക്കുമ്പോൾ മറ്റേ തവയിൽ ചൂടാക്കി വലിയ പാത്രത്തിൽ ഒഴിച്ച് പ്രേക്ഷകരെ കാണിക്കാം.
ഉം ഉം ഉം.
അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നേരത്തെ. ഇതിന്നിപ്പോൾ ഫുള്ളായിട്ട് ഉണ്ടാക്കി വെക്കുക. ദേ ഇപ്പം സ്പൈസസ് അങ്ങ് വീണപ്പോഴാണ് കുറച്ച് കളർ ചേഞ്ച് വന്നേക്കണം കേട്ടോ.
ഉം. ഉം ഉം.
പിന്നെ സ്പൈസസ് കാര്യം പൊടിയും ഒരുവിധം ഒതുങ്ങുകയും ചെയ്തിട്ട് ഒരു ഇങ്ങനെ അരയും പോലെ ആയിട്ടുണ്ടെങ്കിലും കുറച്ച് കൊന്ത് പോലെയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ഉം.
അതല്ലെങ്കിൽ നൈസായിട്ട് അങ്ങനെ പൊടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ആ പൊടി ഇനി ആ ആമസോണിൽ ഏതിലും ഒന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ച് സ്പൈസസ് ആയിട്ട് പൊടിക്കാൻ പറ്റിയൊരു ഇതെല്ലാവരും ഇപ്പോൾ കാണിക്കണ്ടെന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാം.
ആ.
എന്നാൽ സൗകര്യം ഇച്ചിരിച്ച് ഇച്ചിരിച്ച് പൊടിക്കാൻ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു ഫ്രിഡ്ജിൽ നമുക്ക് പൊടിച്ച് സൂക്ഷിക്കാൻ ഒരു പ്രശ്നവുമില്ല, കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതിയെന്ന്.
ഉം ഉം.
അല്ലെങ്കിൽ നമുക്ക് കുറച്ചങ്ങനെ പൊടിച്ചിങ്ങി ഫ്രിഡ്ജിൽ വെക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഉഹും.
ഇതിലിനി വേറെ ഗരം മസാല ഞാൻ ആഡ് ചെയ്യൂല കേട്ടോ. ഈ കൊന്ത് പോലെ കിടക്കണത് കിടക്കണത് ഏലക്കായുടെയും പട്ടയുടെയൊക്കെ നാമ്പാട്ടോ കറുവപ്പട്ടയുടെയൊക്കെ, അല്ലാണ്ട് വേറെ കരടുകളൊന്നുമല്ല.
ഉം ഉം. ഉം.
ദേ ആ വൈറ്റ് കളറിൽ നിന്നൊരു ലൈറ്റ് ഒരു ഐവറിയിലേക്ക് മാറി അല്ലേ ഇത് ചെന്ന് കഴിഞ്ഞപ്പോൾ.
അതെ,
ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നാളെ നിങ്ങളെ ഫുൾ ഫോമിൽ കാണിക്കാം, വലിയ പാത്രത്തിൽ കാണിക്കാം.
കാണിക്കാം.
അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിപ്പോൾ ഈ പാത്രം ആയതുകൊണ്ട് ഇങ്ങനെ കുടുങ്ങിയായിരിക്കണേ. സ്പൈസസിൻ്റെ ആട്ടോ ചതങ്ങി കിടക്കണത്.
ഉം. ഇതെന്നെ അമ്മ ഇപ്പൊ എടുത്തോളാൻ പറഞ്ഞു. വീഡിയോ എടുക്കാൻ അമ്മ ഓടി വന്ന് പറഞ്ഞ്.
പറഞ്ഞല്ല, ഇനി പാത്രം മാറ്റാൻ പോവാ.
ആ,
തന്നൊക്കെ തണുത്തിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ, അതിനു വേണ്ടിയാ.
അത് ശരി.
ഇനി പൊക്കോ, എടുത്തെങ്കിൽ പൊക്കോ. അപ്പോൾ തുടങ്ങിക്കോ, എല്ലാവരും തുടങ്ങും അല്ല ഇരിക്കുമോ? ഇതിൽ വീഴാതെ ഞാൻ ഒഴിക്കണ അടി മാറ്റേൽ പിന്നെ അത് കഴുകണ്ടെന്നോർത്ത്.
ഉം.
മട്ടൻ്റെ പറഞ്ഞോ, കറിക്കെട്ടും റിബ്സും അല്ലേ?
ഉം. റിബ്സിന്റെ എല്ലൊക്കെ ഉണ്ട്. ഉം, മതി മതി.
അത് ആ മതിയോ?
ഉം.
ചാറ് വേണം.
അതിൻ്റെ എല്ലിനും രുചിയാണ്.
ഉം.
ഇവള് പറഞ്ഞ എല്ല് ചപ്പില്ല.
ഇന്നലെ ഉം, ഇത് മതി മതി.
ക്യാരറ്റ് വേണോ? ക്യാരറ്റ് വേണോ ആർക്കെങ്കിലും?
ഉം.
ക്യാരറ്റ് എനിക്ക് വേണ്ടി ഞാനിട്ടത് വാസ്തവത്തിൽ.
ക്യാരറ്റൊക്കെ കഴിച്ചോ നന്നായിട്ട്.
മുടി ഹെൽത്ത കണ്ണ് ദേ വേസ്റ്റ് ഇടാൻ, വേസ്റ്റ് ഇടേണ്ടി വരും അതുകൊണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മറ്റേ സ്പൈസസ് ഒക്കെ നേരിട്ട് ഇട്ടുകൊണ്ടാണ് കേട്ടോ കളർ പ്യുവർ വൈറ്റിഷ് കിട്ടാത്തത്. ഒരു കിഴി കെട്ടിയിട്ട് ഇടുവാണെങ്കിൽ, അത് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കളർ പ്യുവർ വൈറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതാണ് കാര്യം. അത് നമ്മൾ ക്ലിയർ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സംഭവം നല്ല ഡെലീഷ്യസ് ആയിരുന്നു, നല്ല കിഡിലൻ സ്റ്റൂ ആണ്. ഒന്നും പറയണ്ട, ഇപ്പം കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പത്തിൻ്റെ ഒപ്പം ബെസ്റ്റ് കോമ്പിനേഷൻ എന്നാണ് അപ്പ പറയാറ്. അപ്പം ഞായറാഴ്ച വീട്ടിലെല്ലാവരും സെറ്റിൽ ഡൗൺ ഒക്കെ ആയിട്ട് വർക്കൊക്കെ ഒന്ന് കുറഞ്ഞ് ഇരിക്കുന്ന ഒരു ടൈമല്ലേ. അപ്പം ഞായറാഴ്ച കളറാക്കാൻ ഇതുപോരെ.